നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വിശദ അന്വേഷണം പ്രഖ്യാപിച്ച് ഹൈക്കോടതി. 1999-ൽ തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പരമ്പരാഗത രീതിയിൽ സ്വർണം പൂശിയിരുന്നു എന്നതിന് തെളിവുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. അന്ന് സ്വർണം പൂശിയിരുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഏതു സാഹചര്യത്തിലാണ് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താനായി 2019-ൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് എന്നതിൽ അന്വേഷണം വേണമെന്നും കോടതി പറഞ്ഞു. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം പൂശിയ ചെമ്പുപാളികൾ ചെന്നൈയിലെത്തിയപ്പോൾ 4.5 കിലോയോളം ഭാരം കുറഞ്ഞത് എങ്ങനെ എന്ന് അന്വേഷിക്കാനാണ് ദേവസ്വം വിജിലൻസ് ആൻഡ് സെക്യൂരിറ്റി ഓഫീസർക്ക് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. 3 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. സത്യം പുറത്തുവരട്ടെ എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. 1999-ൽ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ശ്രീകോവിലിന്റെ വശങ്ങളിൽ സ്ഥാപിക്കാൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയതായി രേഖയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇതിനർത്ഥം ദ്വാരപാലക ശില്പങ്ങളിൽ 1999-ൽ തന്നെ സ്വർണം പൂശിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. തുടർന്ന് 2019-ൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിത്തരാമെന്ന ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖകളിൽ കാണുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലായിരുന്നു ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയിരുന്നത്. സ്വർണത്തെക്കുറിച്ച് പരാമർശമില്ലാത്തത് വിശദമായി അന്വേഷിക്കണമെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇത് ഇളക്കിയെടുക്കുന്ന സമയത്ത് ശബരിമലയിലെ മറ്റുദ്യോഗസ്ഥരെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും വിജിലൻസ് ഓഫീസർ ഉണ്ടായിരുന്നില്ല. ഇത് ഇളക്കിയെടുത്തപ്പോൾ 12 കഷ്ണങ്ങളാക്കി 25.400 കിലോഗ്രാം ആയിരുന്നു ഭാരം ഉണ്ടായിരുന്നത്. പീഠത്തിന്റെ ഭാരം 17.400 കിലോഗ്രാമും ഉൾപ്പെടെ ആകെ 42.800 കിലോഗ്രാം. അതുകൊണ്ടുപോയി ഒരു മാസത്തിനു ശേഷം ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തുന്ന ചെന്നൈയിലെ സ്ഥാപനത്തിൽ എത്തിച്ച് തൂക്കി നോക്കുമ്പോൾ ഭാരം 38.258 കിലോഗ്രാം മാത്രമേയുള്ളൂ. 4.25 കിലോഗ്രാം കുറവ്. അവിടെ നിന്ന് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിയ ശേഷമുള്ള തൂക്കം 38.653 കിലോഗ്രാം. ആകെ വന്ന വ്യത്യാസം 394 ഗ്രാം മാത്രം. എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിൽ ഇത് ഘടിപ്പിക്കാനായി എത്തിച്ചപ്പോൾ ഭാരം എത്രയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല എന്നും കോടതി കണ്ടെത്തി. ഇതെങ്ങനെ കുറവ് വന്നു എന്നതിൽ വിശദമായ അന്വേഷണം വേണമെന്ന് കോടതി തുടർന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. 1999-ൽ പരമ്പരാഗത രീതിയിൽ പൂശാനായി എത്രത്തോളം സ്വർണം ഉപയോഗിച്ചിരുന്നു എന്നും ഏത് സാഹചര്യത്തിലാണ് 2019-ൽ വീണ്ടും ഇവ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താനായി കൊണ്ടുപോയത് എന്നതിലും കോടതി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്ന ഗോൾഡ് പ്ലേറ്റ് ചെയ്ത ചെമ്പുപാളികൾ പണി പൂർത്തിയാക്കി എത്രയും വേഗത്തിൽ തിരിച്ചെത്തിക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു.
ശബരിമല സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയും തങ്ങളുടെ അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയതിൽ കോടതി കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപീഠം കൂടി നിർമ്മിച്ചു നൽകിയിരുന്നതായി സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തിയതോടെ സംഭവം കൂടുതൽ വിവാദമാകുകയാണ്. 3 പവൻ സ്വർണമാണ് ഇതിനായി ഉപയോഗിച്ചതെന്നും ഇവ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ചെന്നൈയിലെ സ്ഥാപനം തന്നെയാണ് പീഠം നിർമ്മിച്ചത്. 3 പവൻ സ്വർണമാണ് അന്നതിന് ഉപയോഗിച്ചത്. മറ്റു ലോഹങ്ങളും കൂടി ചേരുന്നതായിരുന്നു ഈ പീഠം. കോവിഡ് നിയന്ത്രണങ്ങളുള്ള സമയമായതിനാൽ ഒരു കൂട്ടം ഭക്തരെ ഏൽപ്പിച്ച് സന്നിധാനത്ത് എത്തിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ പീഠം ഘടിപ്പിക്കുന്ന വേളയിൽ അളവിൽ വ്യത്യാസമുണ്ടെന്ന് ദേവസ്വം ബോർഡ് അധികൃതർ അദ്ദേഹത്തെ അറിയിച്ചു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നാണ് സ്പോൺസർ പറയുന്നത്. ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ പീഠമുണ്ടോ, അതല്ല നൽകിയ ഭക്തർക്ക് തന്നെ തിരികെ നൽകിയോ എന്നതിലും വ്യക്തത വരേണ്ടതുണ്ട്. വിജിലൻസിന്റെ പരിശോധനയിൽ ഇതുകൂടി ഉൾപ്പെടുത്തും. പീഠം നൽകിയതായും അളവിലെ വ്യത്യാസം കാരണം ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമാണ് അറിയാനായത് എന്ന് സ്പോൺസർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും കഴിഞ്ഞ 6 വർഷമായി തനിക്ക് ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാളികളുടെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന ഘട്ടത്തിൽ ഈ പീഠം കൂടി ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു എന്നും എന്നാൽ അത് ഇല്ലായിരുന്നുവെന്നുമാണ് പറയുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളികൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയ സംഭവത്തിൽ ഒട്ടേറെ സംശയങ്ങളാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിയത്. 1999-ൽ തന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നു എന്നതിന് തെളിവുണ്ടെന്ന് രേഖകൾ പരിശോധിച്ച് കോടതി വ്യക്തമാക്കി. 2019-ൽ ദ്വാരപാലക ശില്പങ്ങൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിത്തരാമെന്ന ബംഗളൂരു സ്വദേശി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അഭ്യർത്ഥന പ്രകാരം ചെമ്പ് പ്ലേറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് അഴിച്ചെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നാണ് രേഖകളിൽ പറയുന്നത്. ഇത് തികഞ്ഞ വൈരുദ്ധ്യമാണെന്നാണ് കോടതി സ്ഥാപിച്ചത്. 1999-ൽ തന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അവ വീണ്ടും 2019-ൽ അഴിച്ചെടുത്ത് ചെമ്പുപാളിയാണ് എന്ന പരാമർശം ഉണ്ടായത് എന്നതിൽ അന്വേഷണം വേണമെന്ന് കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠം സംബന്ധിച്ചും ഒട്ടേറെ സംശയങ്ങളാണ് ഉയരുന്നത്. വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തലാണ് ദ്വാരപാലക ശില്പത്തിന്റെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണവും. കഴിഞ്ഞ വർഷം ഉണ്ണികൃഷ്ണൻ പോറ്റി അയച്ച ഇമെയിലിൽ സ്ട്രോങ് റൂമിലുള്ള സ്വർണം പൂശിയ ചെമ്പുപാളികൾ നൽകിയാൽ അവയിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാമെന്നും ഇതുവഴി ചെലവ് കുറയ്ക്കാൻ സാധിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പരിശോധന നടത്തിയ ദേവസ്വം വിജിലൻസ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇത് കണ്ടെടുക്കാനായില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും കോടതി നിർദ്ദേശിച്ചു. പരമ്പരാഗത രീതിയിൽ പൂശാനായി എത്രത്തോളം സ്വർണം ഉപയോഗിച്ചിരുന്നു എന്ന് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണെന്നും കോടതി വ്യക്തമാക്കി. നിലവിലെ അറ്റകുറ്റപ്പണിക്ക് ശേഷം സ്വർണ്ണപ്പാളികൾ ഉടൻ തിരിച്ചെത്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. വിഷയം ബുധനാഴ്ച കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കെയാണ് ഇപ്പോൾ സ്വർണ്ണപീഠം കൂടി കാണാനില്ല എന്ന വാർത്ത വരുന്നത്.
പീഠം നൽകിയതായും അളവിലെ വ്യത്യാസം കാരണം ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രമാണ് അറിയാനായത് എന്ന് സ്പോൺസർ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും കഴിഞ്ഞ 6 വർഷമായി തനിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാളികളുടെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന ഘട്ടത്തിൽ ഈ പീഠം കൂടി ഉണ്ടാകുമെന്ന് കരുതിയിരുന്നുവെന്നും എന്നാൽ ഇത് ഇല്ലായിരുന്നുവെന്നും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ പരിശോധിക്കാനാണ് ഹൈക്കോടതിയുടെ നീക്കം. വിജിലൻസിനെ ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം സ്വർണ്ണപീഠം എവിടെയും പോകില്ലെന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പറഞ്ഞു. പീഠം തിരികെ കൊടുത്തുവിട്ടിട്ടില്ല എന്നും അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. അറ്റകുറ്റപ്പണി നിർത്തിവെക്കാൻ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഏജൻസിയോടും സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടും കോടതി നിർദ്ദേശിച്ചു. അയ്യപ്പ വിഗ്രഹത്തിലെ മുദ്രമാല, ജപമാല, യോഗദണ്ഡ് അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് നേരത്തെ പുറപ്പെടുവിച്ച ഉത്തരത്തിന്റെ ലംഘനമാണ് ഉണ്ടായത്. നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ Thiruvithamkoor Devaswom commissioner, Sabarimala executive officer, Thiruvabharanam commissioner തുടങ്ങിയവർക്കും notice അയച്ചു. സ്വർണ്ണപാളികൾ അറ്റകുറ്റപ്പണിക്ക് അയക്കാൻ തീരുമാനിച്ചതിന്റെ ഫയലുകളും രേഖകളും ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണി തുടരാൻ ഹൈക്കോടതി അനുമതി നൽകിയിരുന്നു. സ്വർണ്ണപാളി വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ദർശനത്തിന് ആളുകൾക്ക് ശബരിമലയിൽ വരാൻ ഭയമാണ്. എന്തെങ്കിലും സമർപ്പിക്കാനും ഭയമാണ്. ശബരിമല ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. മറ്റു ക്ഷേത്രങ്ങൾക്കൊന്നും ബാധകമാകാത്ത ചില തടസ്സങ്ങൾ ശബരിമലയിലുണ്ട്. എങ്ങനെയാണ് ശബരിമലയിലെ ദൈനംദിന വികസനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന കാര്യത്തിൽ എനിക്കും പേടിയുണ്ട്. എല്ലാ കാര്യത്തിലും ആശങ്കയുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായ രൂപരേഖ വേണം. ആ രേഖയില്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും. ആരാണ് തടസ്സം നിൽക്കുന്നത് എന്ന കാര്യം ഞാൻ പറയുന്നില്ല. ഒരു ആരാധനാലയത്തെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമല്ല. എല്ലാം മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. സ്വർണ്ണപ്പാളി വിഷയം ഏത് അന്വേഷണ ഏജൻസി വേണമെങ്കിലും അന്വേഷിച്ചോട്ടെ. ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറയുന്നത്. Malayalivartha Inside.